ഈ പ്രാവശ്യം അബുദാബിയിൽ ഓണത്തിൻ്റെ ആഘോഷം ഇച്ചിരി നേരത്തെ സ്റ്റാർട്ട് ചെയ്തോന്ന് എനിക്കൊരു സംശയം. റെസ്റ്റോറൻറ്റ്സിൽ ചെന്നാൽ ഇപ്പോഴേ ഓണസദ്യ തുടങ്ങിയിരിക്കുന്നു. സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ അവിടെ പായസത്തിൻ്റെ മേള ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഓണസദ്യയുടെ ബുക്കിങ് തുടങ്ങിയിരിക്കുന്നു. എല്ലായിടത്തും ഒരു ഓണമയം. ഈ പ്രാവശ്യത്തെ തിരുവോണം ഒരു അവധി ദിവസം സൺഡേ ആയതുകൊണ്ട് പൊതുവേ ഗൾഫിലെ എല്ലാവർക്കും ഇച്ചിരി ആഘോഷം കൂടുതലായിരിക്കും കേട്ടോ. റെസ്റ്റോറൻറ്റ്സിലും റഷായിരിക്കും, വീടുകളിലും ആഘോഷമായിരിക്കും. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവർ പറഞ്ഞ് സദ്യയാണെന്ന്. എന്നാൽ കഴിച്ചേക്കാന്ന് ഓർത്തു. ശരിക്കും സദ്യ എന്ന് പറഞ്ഞ് വിളമ്പി തുടങ്ങിയപ്പോൾ മനസ്സിലായി ഓണസദ്യയാണ്. ഇലയൊക്കെ ഇട്ട് ഓരോ കൂട്ടാനൊക്കെ വെച്ച് തുടങ്ങിയപ്പം കാണാം എല്ലാത്തിനും ഒരു വ്യത്യാസം. ഞാൻ ഇതുവരെ കണ്ട് പരിചയിച്ചിട്ടുള്ള ഒരു ഓണസദ്യയല്ല അവിടെ വിളമ്പുന്നത്. ഐറ്റംസ് ചോദിച്ച് ചോദിച്ച് വന്നപ്പോൾ 40-ന് മുകളിൽ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ അപ്പം പിന്നെ അവർ പറഞ്ഞു, പിന്നീട് എനിക്ക് മനസ്സിലായി അത് ഈ ആറന്മുള വള്ളസദ്യയുടെ രീതിയിലുള്ള ഒരു സദ്യ അവിടെ വിളമ്പിയേക്കുന്നത്. അപ്പോൾ ഈ വള്ളസദ്യ എന്താണെന്ന് ഞാനൊന്ന് പറയട്ടെ. ആറന്മുള അമ്പലത്തിലാണ് ഈ വള്ളസദ്യ നടക്കുന്നത്. ശരിക്കും ഞാൻ ജനിച്ച് വളർന്ന സ്ഥലം കുമ്പനാട്ടു നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഈ അമ്പലത്തിലേക്ക്. അമ്പലത്തിൽ വിളമ്പുന്ന വള്ളസദ്യക്ക് ഏകദേശം 60-ൽ കൂടുതൽ ഐറ്റംസ് വിളമ്പും കേട്ടോ. അത് വിളമ്പി കഴിയുമ്പോൾ എല്ലാം ഏകദേശം ഇതുപോലെ ഇരിക്കുന്നത്. ഈ സദ്യയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്ത് വേണമെന്ന് പറഞ്ഞാലും അത് ഇല്ലയെന്ന് പറയല്ലേ, അത് ഉടനടി വിളമ്പണം. അത് പാട്ട് രൂപേണ ഇങ്ങനെ ചോദിക്കും. അത് നിങ്ങൾ വീഡിയോസിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ തന്നെ വീഡിയോസ് നിങ്ങൾ എടുത്ത് നോക്കും. നല്ല രസമാണ് കേട്ടോ, നല്ല താളം ആ സദ്യ കാണാൻ. ആറന്മുള വള്ള സദ്യയിൽ ഏകദേശം ഒരു 64 കറികൾ വിളമ്പുന്നുണ്ട്. അത് ഉപ്പ് തൊട്ട് തുടങ്ങുക. കടുമാങ്ങ, ഉപ്പുമാങ്ങ, നാരങ്ങ, കണ്ണിമാങ്ങ, ഇഞ്ചി, നെല്ലിക്ക, പുളിയിഞ്ചി, അങ്ങനെ പലതുണ്ട്. പിന്നീട് നെയ്യപ്പം, വട, പിന്നെ ഉപ്പേരികൾ തന്നെ പല വെറൈറ്റി കേട്ടോ. ചേമ്പ്, ചേന, അങ്ങനെ പല പല വെറൈറ്റികൾ. നമ്മളെപ്പോഴും വെക്കുന്നതല്ല, അല്ലാത്തത് പലത്. പിന്നെ പായസം പലത്, പിന്നെ തോരനുകൾ 5-6 വെറൈറ്റി ഒത്തിരി ഉണ്ട്. അങ്ങനെ ഇതുവരെ കേട്ട് മാത്രം പരിചയമുള്ള ഒരു സദ്യ ഞാൻ അബുദാബി തന്നെ ഒരിടത്ത് കഴിച്ചു കേട്ടോ. അത് പ്രതീക്ഷിക്കാതാണ് എനിക്ക് ആ ഒരു സദ്യ കിട്ടിയത്. അതിങ്ങനെ ഓരോന്ന് വിളമ്പുന്ന കണ്ടപ്പം തന്നെ എന്തൊക്കെയോ വ്യത്യാസങ്ങൾ. നമുക്കപ്പോൾ ആ സദ്യയിലോട്ട് പോകാം. എവിടെ കഴിച്ചതെന്നും പറയാമേ. മദനത്ത് സൈഡിലുള്ള NH 47-ലാണ് ചെന്നത്. ചെന്നപ്പം തന്നെ സദ്യയുടെ സാധനങ്ങളെല്ലാം ഇങ്ങനെ പാത്രത്തിലെല്ലാം അടുക്കി വെച്ചേക്കുന്നുണ്ട്. ആദ്യം അവരൊരു ഇലയിട്ട് ഓരോന്നായിട്ട് വിളമ്പി തുടങ്ങി. ആദ്യം ഇലയിൽ ഉപ്പ് വെച്ചു. അതിനുശേഷം സാധാരണ കാണുന്ന പോലെ ഉപ്പേരി ശർക്കര വരട്ടി. അതിനുശേഷം പല പല ഉപ്പേരികൾ വന്നിട്ടുണ്ട്. അതിൽ ചേന, ചേമ്പ്, ചേനയൊക്കെ ചേമ്പും ഒന്നും എല്ലായിടത്തും കാണാറില്ല. അത് എൻ്റെ വീട്ടിലും പണ്ട് ചേമ്പിൻ്റെ ചിപ്സ് ഉണ്ടാക്കിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
വീടുകളിലെ ചേമ്പിൻ്റെ ഉപ്പേരി ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നാ ടേസ്റ്റാണെന്നറിയോ. പിന്നീട് വന്നത് എള്ളുണ്ട, മലര്. അതിനു മുന്നേ കുറച്ച് കൽക്കണ്ടവും റൈസിൻസും കൂടെ വെച്ചിട്ടുണ്ടേ. സദ്യയുടെ അകത്ത് ഞാൻ മലരൊക്കെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. പയ്യെ പയ്യെ ഞാൻ ആ ചേമ്പും ചേനയും ചിപ്സൊക്കെ ഒന്ന് എടുത്ത് കഴിച്ചു നോക്കി കേട്ടോ. ചേമ്പിൻ്റെ ചിപ്സ് ഉണ്ടാക്കിയിട്ടില്ലേ, ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് അതിന്. പിന്നീട് ഉണ്ണിയപ്പം വന്നു. ഇതാണ് ഞാൻ എവിടെയും കണ്ടിട്ടില്ലാത്തത്, കരിമ്പ്. ആ കരിമ്പിൻ്റെ കൂട്ടത്തിലൊരു കാര്യം ഒഴിക്കുന്നുണ്ട്, എന്താണെന്ന് നോക്കിയാ കേട്ടോ. കുറച്ച് തേൻ ഒഴിക്കുന്നുണ്ട്. കരിമ്പിനെ രുചി, അതിൻ്റെ കൂട്ടത്തിൽ തേനും കൂടെ വന്നാലോ. ആ കരിമ്പ് ഞാൻ ഉടനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. കരിമ്പിനെ മധുരം, അതിൻ്റെ കൂട്ടത്തിൽ തേനും കൂടെ ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും, കൊള്ളാം. പിന്നീട് ഉപ്പിലിട്ട ഒരു പീസ് മാങ്ങ വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോന്നോരോന്ന് വന്നു തുടങ്ങി. സാധാരണ കാണുന്ന സാധനങ്ങളെ, കടുവ മാങ്ങ, പച്ചടി, കിച്ചടി, അങ്ങനെ ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരുന്നു.
തകതെയ്യം താരതേ തേ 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 തകതെയ്യം താരതേ തേ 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 തകതെയ്യം താരതേ തേ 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 തകതെയ്യം താരതേ.
അങ്ങനെ ഇലയിൽ ഓരോ ഓരോ കറികളിങ്ങനെ വിളമ്പിക്കൊണ്ടിരുന്നു. ശരിക്കും നമുക്ക് ഈ ഇലയിൽ ഏത് കറി തൊട്ട് കൂട്ടുമ്പോഴാണ് ഓ എന്തൊരു രുചിയാ, എന്തൊരു ടേസ്റ്റായി സദ്യക്കെന്ന് തോന്നുന്നു. അത് ഓരോരുത്തർക്കും ഓരോ ഫീലാണ്. ചിലർക്ക് എല്ലാം കൂടെ കൂടി വരുമ്പോഴായിരിക്കും, ചിലർക്കൊന്ന് ഇഞ്ചിക്കറി ഒന്ന് തൊട്ടാക്കിയാൽ മതിയായിരിക്കും, ചിലർക്കൊന്ന് പായസം കുടിക്കുമ്പോഴായിരിക്കും. എനിക്കിത് കഴിച്ചപ്പം ഏറ്റവും ഓ കൊള്ളാം കലക്കി എന്ന് തോന്നിയത് അവരെ പരിപ്പൊഴിച്ചിട്ട് പപ്പടമൊക്കെ ഇളക്കി, പപ്പടം ഇളക്കിയോ എനിക്കത് തന്നെ ഓർമ്മയില്ല. ആ പരിപ്പൊന്ന് കൂട്ടിയപ്പോഴത്തേക്ക് ആ നല്ല ഒന്നാം തരം സദ്യയെന്ന് തോന്നി. പിന്നീട് സാമ്പാർ വന്നു. സാമ്പാർ പൊതുവേ എനിക്കിഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. പിന്നീട് വന്നത് മാമ്പഴ പുളിശ്ശേരി കേട്ടോ. സാധാരണ മാമ്പഴ പുളിശ്ശേരി ഞാനിങ്ങനെ തൊട്ട് കൂട്ടാൻ പോലെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതാദ്യമായിട്ടാണ് ചോറിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൂട്ടാനായിട്ട് തന്നെ ഞാനൊന്ന് കൂട്ടി ഇളക്കി കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും മേടിച്ച് കഴിച്ചു. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. പിന്നീട് രസം വന്നു, പച്ചമോര് വന്നു. അങ്ങനെ ചോറെല്ലാം ഉണ്ട് കഴിഞ്ഞു. ഞാൻ കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്, ഇച്ചിരി രസമോ അല്ല പച്ചമോരോ ഒഴിച്ച് കഴിക്കാൻ വേണ്ടി കേട്ടോ. പിന്നീട് പാൽപ്പായസം വന്നു, അടപ്പായസം വന്നു, പരിപ്പ് പായസവും വന്നു. എല്ലാം കുശാലായിട്ട് കഴിച്ചതിന് ശേഷം കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ടില്ലേ, അതിൻ്റെ അകത്തോട്ട് ആ രസം കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി ഒരു കഴിപ്പ് കഴിച്ച്.
പിന്നീട് ആയിരിക്കുന്ന പഴവും കൂടെ കഴിച്ച് വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ഇല മടക്കി ആയിരിക്കുന്ന പച്ചമോരും രസവും കൂടെ പിന്നീട് കുടിച്ചു. പിന്നീട് ഞാൻ ലുലുവിലേക്ക് ചെന്നത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ആദ്യം കണ്ടത് ഓണസദ്യയുടെ പ്രീ ബുക്കിങ്ങിൻ്റെ ബോർഡാണ് കണ്ടത്. പഴയിടത്തിൻ്റെ സദ്യയാണ്. പിന്നെ അവിടെ ചെന്നപ്പം കാണാം ഒരു കൗണ്ടർ, ഒരു 10-15 പായസമെങ്കിലും ഉണ്ട്, പല വെറൈറ്റി കേട്ടോ. അത് ഓരോരുത്തരും ഒന്ന് നോക്കണം, അവരവർക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ നോക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ വന്ന് എല്ലാം നോക്കി നോക്കിയപ്പോൾ എന്തെല്ലാം വെറൈറ്റി പായസങ്ങൾ, കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത പലതും വെച്ചുള്ള പായസങ്ങളുണ്ടായിരുന്നു. എല്ലാം ഒന്ന് വട്ടം കറങ്ങി. ഞാൻ എവിടെല്ലാം എന്തെല്ലാം വട്ടം കറങ്ങി എന്തെല്ലാം ടേസ്റ്റ് ചെയ്താലും ഇവിടെ ഞാൻ 3 പായസം ടേസ്റ്റ് ചെയ്തു. ഇന്ന് ഞാൻ 3 3, അയ്യോ ദൈവമേ, 6 പായസം ഇന്നത്തെ ദിവസം ഞാൻ കുടിച്ചേക്കുന്നത് കേട്ടോ. 6 വെറൈറ്റി. ഇന്നിവിടെ മാമ്പഴ പായസവും ചക്കപ്പായസവും അടപ്രഥമനും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ എന്തെല്ലാം ടേസ്റ്റ് ചെയ്താലും ചക്കപ്പായസമേ ഇവിടുന്ന് മേടിക്കുന്നത് എപ്പോഴും. എല്ലാ വർഷവും ഞാൻ ഇവിടുന്ന് ചക്കപ്പായസം മേടിക്കും. ചില സമയങ്ങളിൽ നല്ല ചൂട് പായസം കിട്ടും. അത് ചൂടോട് ഞാൻ പോയിരുന്ന് അവിടെ ഒരു ബെഞ്ചുണ്ട്, ചിലപ്പം കുടിക്കാറുണ്ട്. ഇന്ന് എനിക്ക് കുടിക്കാൻ പറ്റത്തില്ല, ഞാൻ മേടിച്ചുകൊണ്ട് പോവാണേ. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് ഒന്നുകൂടി ചെറുതായിട്ട് ചൂടാക്കിയിട്ട് കുടിച്ചു. അടിപൊളിയാട്ടോ. ചക്കയും ഇഷ്ടമാണോ മധുരവും ഇഷ്ടമാണോ ചക്കപ്പായസം ഉറപ്പായിട്ട് ഇവിടുത്തെ ഇഷ്ടപ്പെടും. സാധാരണയായിട്ട് കണ്ടുവരുന്നൊരു പായസം ഇത്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഇത് മേടിച്ചതാണ്, കുപ്പിക്കകത്തിങ്ങനെയുള്ള പാലട പായസമേ, തണുത്തത്. ഞാനത് വീട്ടിൽ കൊണ്ടുവന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. തണുപ്പോടുകൂടി തന്നെ കഴിക്കണേ അതെ. അങ്ങനെ ഓണത്തിന് ആവശ്യമായ കുറച്ച് ശർക്കരയും അങ്ങനെ പല പല സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ആ മേടിച്ച പാലട പായസമാണിത്. വീട്ടിൽ വന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. പിന്നീട് ഞാൻ പൊട്ടിച്ച് നോക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. തിരിച്ചു വന്നപ്പോഴാണ് ഒരു കാര്യം കൂടെ ഓർത്തത്. ശരിക്കും പറഞ്ഞാൽ ഓണം കഴിഞ്ഞിട്ടുള്ള ആഴ്ചയാകുമ്പോഴത്തേക്ക് ഇന്ത്യൻ സോഷ്യൽ സെൻറ്ററിൽ ഓണസദ്യയും അതിനോട് ചേർന്ന് നല്ല നാടൻ പാട്ടും നല്ല മനോഹരമായൊരു ഫംഗ്ഷനാണ് അതും. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. Nirrem Cafeയുടെ മറ്റ് ഓണം വീഡിയോസ് കാണാൻ മറക്കല്ലേ.
തിരുവോണത്തേരിലേറി പൊൻകണിയായി വരുമോ? തിരുമുറ്റം പൂക്കളാലെ നിറയും പറ നിറയെ ഒന്നിച്ചൊരോണം ഒന്നിച്ചൊരീണം പാടുവാൻ കിളിമകളെ. തിരുവോണത്തേരിലേറി പൊൻകണിയാ.